പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ rajab masam എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ബറക്കത്ത് ചെയ്യുന്ന മാസമാണ്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾക്ക് ബറക്കത്ത് ലഭിക്കുന്ന ഒരു സൽക്കർമ്മങ്ങളും നമ്മൾ നഷ്ടപ്പെടുത്താൻ പറ്റൂല. ഈ സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇരട്ടി ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്നുണ്ട്. ചില ബറക്കത്ത് ലഭിക്കുന്ന സൽക്കർമ്മങ്ങൾ ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസ് കാണാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഉച്ചക്ക് ഒരു മണിക്ക് നമ്മളെ ചാനൽ നമ്മളെ മജ്ലിസ് ഉണ്ടാകും. അതുപോലെ തന്നെ എല്ലാ ദിവസവും ചെല്ലേണ്ട അത്ഭുതകരമായ ദിക്റുകളും സ്വലാത്തുകളും രാവിലെ ആറ് മണിക്കും നമ്മളെ മജ്ലിസ് ഉണ്ടാകും. അതിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമുക്കറിയാം പരിശുദ്ധമായ റജബ് എന്ന് പറയുന്നത് പുണ്യങ്ങളുടെ പൂക്കാലം നിറഞ്ഞ മാസമാണ്. ഒരുപാട് പോരിശകൾ നിറഞ്ഞ ഒരു മാസമാണ് പരിശുദ്ധമായ rajab masam. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച മാസമാണ് പരിശുദ്ധമായ rajab masam. കാരണം റജബ് മാസത്തിനെ കുറിച്ച് അള്ളാഹു റസൂൽ നമ്മളെ പഠിപ്പിച്ചത് എന്താ? റജബുൻ ഷഹറുല്ലാ, അല്ലേ? റജബുൻ ഷഹറുല്ലാ, എന്താ അതിനർത്ഥം? rajab masam അള്ളാന്റെ മാസമാണ്, അല്ലേ? അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞ മാസമാണ് rajab masam എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ റജബ് മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അക്രമം പാടില്ല, യുദ്ധം പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല യുദ്ധം ഹറാമാക്കിയ മാസമാണ് rajab masam. ഈ റജബ് മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ബറക്കത്ത് ചെയ്യുന്നുണ്ട്. ബറക്കത്തിനെ ചോദിക്കണമെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റജബ് മാസത്തിൽ നമ്മൾക്ക് ബറക്കത്ത് ലഭിക്കുന്ന ഒരു സൽക്കർമ്മങ്ങളും നമ്മൾ ഒഴിവാക്കാൻ പറ്റൂല. എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം സൽക്കർമ്മങ്ങൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾ ചെയ്യണം. നമ്മളെ ജീവിതത്തിൽ ബറക്കത്ത് ബറക്കത്ത് ലഭിക്കുന്ന ചില സൽക്കർമ്മങ്ങൾ, ചില ഇബാദത്തുകൾ, ചില കാര്യങ്ങൾ മുത്തുനബി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്നതാണ്, വളരെ നിസാരമായി ചെയ്യാൻ പറ്റുന്നതാണ്. നിസാരമായി ചെയ്യാൻ പറ്റുന്നതാണെങ്കിലും ലക്ഷക്കണക്കിന് കൂലി ലഭിക്കും. അതുപോലെ തന്നെ ധാരാളം ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം മുത്തുനബി തന്നെ പഠിപ്പിച്ചത് നമുക്ക് പറയാം. എന്താണ് മുത്തുനബി പഠിപ്പിച്ചത്? മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാന്റെ റസൂൽ പറയാണ്, യാ ബുനയ്യ. അനസ് റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയാണ്. ആ അനസ് നബി അനസ് റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് അള്ളാന്റെ റസൂൽ പറയാണ്, യാ ബുനയ്യ ഇദാ ദഖൽത അലാ അഹ്ലിക, നീ നിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ, നീ നിന്റെ കുടുംബക്കാരിലേക്ക് കയറി ചെല്ലുമ്പോൾ, അത് അമ്മായിയുടെ വീടാവട്ടെ, അത് ബന്ധുക്കാരെ വീടാവട്ടെ, ആങ്ങളയുടെ വീടാവട്ടെ, ജ്യേഷ്ഠന്റെ വീടാവട്ടെ, അനിയന്റെ വീടാവട്ടെ, പെങ്ങളെ വീടാവട്ടെ, നീ നിന്റെ കുടുംബക്കാരിലേക്ക് കയറി ചെല്ലുമ്പോൾ ഫസല്ലിം, നീ സലാം പറയാൻ മറക്കരുത്. നീ തീർച്ചയായും സലാം പറയണം. യകുൻ ബറക്കത്തൻ അലൈക, അങ്ങനെ നീ സലാം പറഞ്ഞാൽ നിനക്ക് ബറക്കത്തുണ്ടാകും. അപ്പൊ ബറക്കത്തുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്താൻ പറ്റൂല. ബറക്കത്തുണ്ടാകുന്ന കാര്യങ്ങൾ മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ, കുടുംബക്കാരിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറയാ. നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഭാര്യയാണ് അവിടെ, ഭാര്യയോട് സലാം പറയണം. അതിപ്പോ ഭാര്യയല്ലേ, ഓളോടിപ്പോ ഞാൻ എങ്ങനെ സലാം പറയാ? ഓൾ ഇങ്ങോട്ട് പറയട്ടെ, അഹങ്കാരം പറ്റൂല. അങ്ങോട്ടും പറയാ ഇങ്ങോട്ടും പറയാ. ഭാര്യനോട് അങ്ങോട്ടും സലാം പറയാ, ഭർത്താവിന് ഇങ്ങോട്ടും സലാം പറയാ, അതിനൊന്നും കുഴപ്പമില്ല. അപ്പൊ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ആരാണെങ്കിലും സലാം പറയുക. ഭാര്യയാണ് വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്, ഭാര്യ സലാം പറയട്ടെ. അതുപോലെ തന്നെ ഭർത്താവാണ് വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്, ഭർത്താവ് പറയട്ടെ. ഉമ്മയാണെങ്കിൽ ഉമ്മ പറയട്ടെ, ഉപ്പയാണെങ്കിൽ ഉപ്പ പറയട്ടെ. അപ്പൊ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറഞ്ഞാൽ നിനക്ക് ബറക്കത്തുണ്ടാകും. നിനക്ക് മാത്രമല്ല, വ അലാ അഹ്ലിക, നിന്റെ കുടുംബക്കാർക്കും അള്ളാഹു ബറക്കത്ത് നൽകും. ആ വീട്ടിലുള്ള ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകുമെന്നുള്ളതാണ്. അപ്പൊ ബറക്കത്ത് ലഭിക്കുന്ന ഒന്നാമത്തെ കാര്യം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറയുക. അതുപോലെ രണ്ടാമത്തെ കാര്യം, ഇത് പറയുമ്പോൾ ചില ആളുകൾക്ക് ദേഷ്യം ഉണ്ടാകും, ചില ആളുകൾക്ക് എന്നോട് വെറുപ്പുണ്ടാകും. പക്ഷെ പറയാതിരിക്കാൻ പറ്റൂല. ഇങ്ങനത്തെ ഈ പറയുന്ന വിഷയം ചില ആളുകൾക്ക് കേൾക്കുന്നതേ താല്പര്യമല്ല. ചില ആളുകൾ ഇത് പറയുമ്പോൾ പറയും, ഉസ്താദ് വേറെന്തൊക്കെ പറയാണ്ട് എന്നൊക്കെ പറയും. പക്ഷെ ഇത് റസൂലുള്ള പഠിപ്പിച്ചത് നമുക്ക് പറയാതിരിക്കാൻ പറ്റൂലല്ലോ. എന്താണ് രണ്ടാമത്തെ ബറക്കത്ത് ലഭിക്കുന്ന കാര്യം? കുടുംബ ബന്ധം പുലർത്തുക. കാരണം എന്താ, അധിക ആളുകളും കുടുംബക്കാരോട് തെറ്റിയിട്ടുണ്ടാകും. ചിലപ്പോൾ ജ്യേഷ്ഠനോട് തെറ്റിയിട്ടുണ്ടാവും, ചിലപ്പോൾ അനിയനോട് തെറ്റിയിട്ടുണ്ടാവും, ഇളയത്തി മുത്തത്തി മുത്തച്ചിയും വീട്ടിൽ തെറ്റിയിട്ടുണ്ടാവും, അതുപോലെ അമ്മായിമ്മയും മരുമകളും തെറ്റിയിട്ടുണ്ടാകും, അമ്മോശനും മരുമക്കളും തെറ്റിയിട്ടുണ്ടാകും, അയൽവാസികൾ പരസ്പരം തെറ്റിയിട്ടുണ്ടാകും, അതുപോലെ തന്നെ അമ്മായിനോട് തെറ്റിയിട്ടുണ്ടാവും, പെങ്ങന്മാരോട് തെറ്റിയിട്ടുണ്ടാവും. ഇതെന്ത് ജീവിതാണ്? ഇവിടെ എന്ത് ബർക്കത്താണ്? പിന്നെ പരിശുദ്ധമായ റമള rajab masam വന്നിട്ട് ഇങ്ങനെ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഇങ്ങനെ കുറെ ദ്വാരന്നിട്ടെന്താ ബർക്കത്തിന് വേണ്ടിയിട്ട്? ബർക്കത്ത് ലഭിക്കൂല. ലോ നിസ്കരിച്ചിട്ട് ഇങ്ങനെ ദ്വാരക്കാണ്, ബർക്കത്ത് കൊണ്ടല്ല അള്ളാഹുവേ, ഞങ്ങളെ ജോലിയിൽ ബർക്കത്ത് കൊണ്ടല്ല, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് കൊണ്ടല്ല, കിട്ടൂല. കുടുംബ ബന്ധം പുലർത്തണം മുഹമ്മദ് റസൂലുള്ളാഹി. കുടുംബക്കാരോട് തെറ്റി നടന്നിട്ട് ആ വീട്ടിൽ നിന്നല്ല, ഓല്ല വീട്ടിൽ റഹ്മത്തിന്റെ മലക്കുകൾ പോലും വരൂല എന്നാ. മൻ അഹബ്ബ, റസൂലുള്ള പറയാണ്, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖി ഫൽയസിൽ റഹ്മ. നിങ്ങളെ ഭക്ഷണത്തിൽ വിശാലത നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ബറക്കത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഫൽയസിൽ റഹിമ, നിങ്ങൾ കുടുംബ ബന്ധം പുലർത്തണേ. എൻ്റെ പ്രിയമുള്ളവരെ, ഈ മജ്ലിസ് നിങ്ങൾ എല്ലാവർക്കും കേൾപ്പിച്ചു കൊടുക്കണം. കാരണം ഒരു അമ്പത്തഞ്ച് ശതമാനം അറുപത്തഞ്ച് ശതമാനം ആളുകളും പരസ്പരം തെറ്റിയിട്ടാണ് കുടുംബത്തിൽ ജീവിക്കുന്നത്. ചിലപ്പോൾ സ്വത്തിന്റെ പേരിലായിരിക്കും. ഉമ്മി ഇപ്പി മരിച്ച ഏട്ടനഞ്ചിനും അടിയാണ്. എന്തിൻ്റെ പേരിൽ? സ്വത്തിന്റെ പേരിൽ. ഉമ്മമാരെ ഞങ്ങളെ സ്വത്ത് മുഴുവനും പള്ളി കൊടുത്തളിയും, അല്ലെങ്കിൽ നമ്മളെ മജ്ലിസ് കെയ്ത്തന്നളിയും.
ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, ഞാൻ ചെയ്യാൻ നിൽക്കണ്ട, പള്ളിക്ക് മുഴുവൻ എഴുതി കൊടുക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഗൗരവത്തോടെ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഉമ്മി ഇപ്പിയും മരിച്ചു കഴിഞ്ഞാൽ മക്കള് നാൽപ്പത് ദിവസം ആ വീട്ടിൽ നിൽക്കും. ഉമ്മി ഇപ്പിയും ജീവിതകാലത്ത് ഉമ്മാക്ക് അസുഖമാണെന്ന് അറിഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ വന്നിട്ടില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വന്നിട്ടില്ല, കെട്ടിച്ചുട്ട ഈ പെങ്ങള് വന്നിട്ടെന്നല്ല. അപ്പൊ പറയും എനിക്ക് കുട്ടികളെ നോക്കാണ്ട്, കുട്ടികളെ സ്കൂളുണ്ട്, എനിക്ക് വരാൻ ഒഴിവില്ല. അനിയനെ വിളിച്ച അനിയൻ പറയും എനിക്ക് ഒഴിവില്ല കാക്കുവോ, എനിക്ക് ഒരുപാട് തിരക്കുണ്ട്, ബിസിനസ്സാണ്, തേങ്ങയാണ്, ചേമ്പാണെന്നൊക്കെ പറയും. ജ്യേഷ്ഠനോട് ജ്യേഷ്ഠനെ വിളിച്ചാലും ജ്യേഷ്ഠനും അതന്നെ പറയാ. ഏട്ട ജ്യേഷ്ഠത്തെ വിളിച്ചാൽ ജ്യേഷ്ഠത്തെയും പറയും എനിക്ക് തിരക്കാണ്, കുട്ടികളെ നോക്കണം, സ്കൂൾ, അങ്ങനെ അങ്ങനെയൊക്കെ. ഉമ്മയാണ് മരിച്ചപ്പോൾ ഓടി വന്നിട്ടുണ്ട്. ഏയ് നിങ്ങൾ നോക്കണം, ഉമ്മ മരിച്ചപ്പോൾ ഓടി വരികയാണ്. പിന്നെ ആ വീട്ടിൽ നിൽക്കുന്നുണ്ട്. ഒരു ദിവസം നിന്നു, രണ്ട് ദിവസം നിന്നു, മൂന്ന് ദിവസം നിന്നു, നാല് ദിവസം നിന്നു, നാൽപ്പത് ദിവസം വരെ ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ മക്കളും ജ്യേഷ്ഠനും അനിയത്തിയും അനിയത്തിമാരൊക്കെ ഐക്യത്തോടെ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ നാൽപ്പതാമത്തെ ദിവസം മൗലൂദൊക്കെ ഓതിക്കഴിഞ്ഞു. ഇനി ജ്യേഷ്ഠൻ ചോദിക്കണം, നമുക്ക് തീരുമാനിക്കല്ലേ? ജ്യേഷ്ഠന്റെ ചോദ്യമാണ്, നമുക്ക് തീരുമാനിക്കല്ലേ, കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിച്ച് സെറ്റാക്കണ്ടേ? എന്തിനാ നാൽപ്പത് ദിവസം അവിടെ നിന്നതെന്നറിയോ? ഉമ്മാനോടുള്ള സ്നേഹം കൊണ്ടല്ല, ഉപ്പയോടുള്ള സ്നേഹം കൊണ്ടല്ല, പത്ത് മാസം ഗർഭം ചുമന്ന ഉമ്മയോടുള്ള സ്നേഹം കൊണ്ടല്ല പ്രിയമുള്ളവരെ, കഷ്ടപ്പെട്ട് നോക്കിയ ഉപ്പയോടുള്ള സ്നേഹം കൊണ്ടല്ല, ഉമ്മയുടെ മാല ഓഹരി വെക്കാൻ, അനന്തര സ്വത്തിന് വേണ്ടി, ഉപ്പയുടെ സമ്പത്ത് ഓഹരി വെക്കാൻ വേണ്ടി, ഉമ്മയുടെ വള, ഉമ്മ ധരിച്ച കാതിലുള്ള കമ്മല്, ഉമ്മയുടെ പാദസരം ഓഹരി വെക്കാൻ അവിടെ നിൽക്കുകയാണ് നാൽപ്പത് ദിവസം. തല്ലുണ്ടാക്കാന്, ജ്യേഷ്ഠൻ കൂടുതൽ എടുക്കണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്, പെങ്ങള് കൂടുതൽ എടുക്കണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇത്രയും കാലം നോക്കിയത് അനിയനാണ്, അല്ലെങ്കിൽ ഇത്രയും കാലം നോക്കിയത് ജ്യേഷ്ഠനാണ്. അതൊന്നും അതിന്റെ കണക്കൊന്നും ഇവൽക്കറിയണ്ട. ഇവൽക്കെന്താ വേണ്ടത്? ഉമ്മാടെ സ്വത്തിന്റെ പകുതി, ഉമ്മാടെ സ്വത്തിന്റെ ഓഹരി കൃത്യമായി ഓഹരി വെക്കണം. ഇതാണ് അവരുടെ അവിടുത്തെ നിബന്ധന. അതാണ്, അതിനു വേണ്ടിയാണ് നാൽപ്പത് ദിവസം നിൽക്കുന്നത്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതിന് അതിനേക്കാൾ ഏറ്റവും നല്ല എന്താണെന്നറിയോ? ഉള്ള മരിക്കുന്നതിന് മുമ്പ് സമ്പത്തൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുക്കുക, എത്തി മക്കൾക്ക് കൊടുക്കുക. എന്നാ പിന്നെ ആ പ്രശ്നം ഉണ്ടാവൂല. സുബ്ഹാനല്ലാഹ്, എത്ര സ്ഥലത്ത് ഉമ്മയും ഉപ്പയും മരിച്ചിട്ട് സ്വത്തിന്റെ പേരിൽ കൊല നടന്നിട്ടുണ്ട്. ജ്യേഷ്ഠൻ അനിയനെ കൊന്നിട്ടില്ലേ? പത്രത്തിൽ കണ്ടതല്ലേ? അനിയൻ ജ്യേഷ്ഠനെ കൊന്നിട്ടില്ലേ? അള്ളാഹു കാക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ മക്കൾക്ക് നീ നല്ല ബുദ്ധി കൊടുക്കണേ റഹ്മാനെ. എന്തിനാണ് സ്വത്തിന്റെ പേരിൽ നമ്മൾ തല്ലുകൂടുന്നത്? മരിച്ചു പോകുമ്പോൾ അതൊക്കെ കൊണ്ടുപോകുമോ? മരിച്ചു പോകുമ്പോൾ അതൊന്നും കൊണ്ടുപോകൂല. ചിലപ്പോ അനിയന് വല്ലാത്ത കഷ്ടപ്പാടിലേക്കാരം, വീടുണ്ടാവൂല, കെട്ടിക്കാൻ ചിലപ്പോ രണ്ടും മൂന്നും മക്കളുണ്ടാവും. ജ്യേഷ്ഠന് നല്ല ബിസിനസ്സും എല്ലാം ഉണ്ടാകും, നല്ല വീടൊക്കെ ഉണ്ടാവും. എന്നാലും ജ്യേഷ്ഠന് വിട്ടുകൊടുക്കൂല. ജ്യേഷ്ഠൻ പറയും അത് ഓഹരി വെക്കുക തന്നെ വേണം, എനിക്ക് എൻ്റെ അവകാശം നൽകണം. അവിടെ ഒരു വിട്ടുവീഴ്ചക്കും ജ്യേഷ്ഠൻ തയ്യാറാകൂല, അതല്ലെങ്കിൽ അനിയൻ തയ്യാറാകൂല. അങ്ങനെയല്ല വേണ്ടത്. നമ്മളെ കുടുംബത്തിൽ ജ്യേഷ്ഠന്മാർ ഒരു ഉമ്മാക്ക് പറ്റതല്ലേ, ഒരു ഉമ്മാക്കും ഒരു ഉപ്പാക്കും ഉണ്ടായതല്ലേ, സ്വന്തം ചോരയാണ്. എന്നിട്ടാണ് അതിൻ്റെ പേരിൽ പരസ്പരം ശണ്ട കൂടുന്നത്. ഒന്നുമില്ലാത്ത സ്വത്തില്ലാത്ത അനിയന് ഒരു തരി പൊന്ന് കൂടുതൽ കൊടുക്കാൻ ജ്യേഷ്ഠൻ തയ്യാറല്ല, പെങ്ങന്മാർ തയ്യാറല്ല. അങ്ങനല്ല വേണ്ടത്. അതെൻ്റെ അനിയനാണ്, ഞങ്ങളൊരു ഗർഭാശയത്തിൽ ഉണ്ടായവരാണ്, എൻ്റെ എൻ്റെ അനിയന് ഞാൻ കുറച്ച് സ്വത്ത് കൂടുതൽ കൊടുക്കട്ടെ, അവനും സന്തോഷത്തോടെ എൻ്റെ പോലെ ജീവിക്കട്ടെ എന്ന് ജ്യേഷ്ഠൻ കരുതണ്ടേ? കരുതൂല. എന്നിട്ട് പരസ്പരം തെറ്റി ശണ്ട കൂടി നടക്കുക. മരിക്കുന്നത് വരെ ജ്യേഷ്ഠൻ മിണ്ടൂല. മരിച്ചാൽ പോലും മയ്യത്ത് വരെ കാണാൻ പറ്റാത്ത അവസ്ഥയിൽ കുടുംബക്കാരായിട്ടുണ്ടെങ്കിൽ ഹബീബായ തങ്ങൾ പറഞ്ഞ ഒരൊറ്റ ഹദീസ് എൻ്റെ Darul mubeen മജ്ലിസ് കാണുന്ന സഹോദരി സഹോദരന്മാരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ. നിങ്ങളിത് അടിവരയിട്ട് മനസ്സിലാക്കിക്കോളൂ, അടിവരയിട്ട് മനസ്സിലാക്കിക്കോളൂ. നിങ്ങൾ കുടുംബക്കാർക്ക് പഠിപ്പിച്ചു കൊടുത്തോളൂ, നിങ്ങളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല, ആഖിറത്തിൽ മോക്ഷം ലഭിക്കൂല, ആഖിറത്തിൽ സന്തോഷം ഉണ്ടാകൂല, സമാധാനത്തോടെ ജീവിക്കാൻ കഴിയൂല, പെട്ടെന്ന് മരണപ്പെട്ടു പോകും, പെട്ടെന്ന് മരിച്ചു പോകും. ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവൂല, സമ്പത്തൊക്കെ ഉണ്ടാവും, ബറക്കത്തുണ്ടാവൂല. അപ്പൊ ബറക്കത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുടുംബക്കാരോട് പിണങ്ങരുത്, കുടുംബക്കാരോട് സ്നേഹത്തോടെ നിൽക്കുക. എന്നാൽ കൂടുതൽ ഓവറും ആകണ്ട. ചില ആളുകൾ നല്ല ദേഷ്യക്കാരുണ്ടാകും, തൊട്ടീനും പിടിച്ചിനൊക്കെ കുറ്റമായിരിക്കും ചില ആളുകൾക്ക്. അങ്ങനെ ചില ആളുകളുണ്ടാവും അല്ലേ, എന്ത് പറഞ്ഞാലും അപ്പം അതിന് കുറ്റം പറയുന്ന അമ്മായിമ്മ ഉണ്ടാവും. എന്താ അമ്മായിമ്മമാരെ നിങ്ങൾ നിങ്ങളെ അവസ്ഥ? നിങ്ങളെ മക്കൾ കെട്ടിക്കൊടുന്നതല്ലേ, നിങ്ങളെ മക്കൾ കെട്ടിക്കൊടുന്നതല്ലേ, നിങ്ങൾ സ്വന്തം മകളെ പോലെ കാണണ്ടേ? അതിനിങ്ങനെ കുറ്റം പറയാ, അവര് അടിച്ചു വാരിയാലും കുറ്റം, ഭക്ഷണം ഉണ്ടാക്കിയാലും കുറ്റം, അങ്ങട്ടിരിഞ്ഞാലും കുറ്റം, സോപ്പെടുത്താലും കുറ്റം. എന്താ അത് അടിമേ? അടിമ സമ്പ്രദായമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ആ കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏ അങ്ങനെ അടിമയാക്കാനൊന്നും പറ്റൂല മരുമക്കളെ. നമ്മൾ അവരെ സ്വന്തം മക്കളെ പോലെ കാണണം, അവരെ സ്നേഹിക്കണം. അവരെ സ്നേഹിച്ചുകൊണ്ട് നമ്മളെ കൂടെ കൂട്ടുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ മരുമക്കൾ വിചാരിക്കണം, അതെൻ്റെ ഭർത്താവിൻ്റെ സ്വർഗമാണ്, എൻ്റെ ഭർത്താവിൻ്റെ സ്വർഗം എൻ്റെ അമ്മായിമ്മയുടെ കാലിൻ്റെ ചുവട്ടിലാണ്. അതുകൊണ്ട് അതെൻ്റെ അമ്മായിമ്മയല്ല, അതെൻ്റെ ഉമ്മയാണ്, അതെൻ്റെ ഇക്കയുടെ ഉമ്മയാണ്, അത് എൻ്റെയും ഉമ്മയാണ് എന്നല്ല എന്നുള്ള രൂപത്തിലായിരിക്കണം സുബ്ഹാനല്ലാഹ് ഭർത്താവിൻ്റെ ഉമ്മയോട് പെരുമാറേണ്ടത്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു എല്ലാവർക്കും നല്ല ജീവിതം പ്രദാനം ചെയ്യട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ബറക്കത്തിന് കുടുംബ ബന്ധം പുലർത്തിയേ പറ്റുള്ളൂ. അല്ലാതെ റജബ് വന്നാലും ശാബാൻ വന്നാലും റമദാൻ വന്നാലും നമ്മൾ എത്ര ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് തരൂല. കുടുംബ ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു സഹാബി ഇങ്ങനെ കുടുംബ ബന്ധത്തെ കുറിച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സഹാബി പറഞ്ഞു, ഈ കൂട്ടത്തിൽ കുടുംബ ബന്ധം മുറിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് എണീറ്റ് പോകണം, കാരണം അവിടെ ബറക്കത്തുണ്ടാവൂല, ആ സദസ്സിൽ റഹ്മത്തുണ്ടാവൂല. ഒരാൾ എണീറ്റ് ഓടിപ്പോയി എന്നുള്ളതാണ്. എന്നിട്ട് ആ തെറ്റിയ അമ്മായിനോട് മിണ്ടിയിട്ടാണ് സദസ്സിലേക്ക് തിരിച്ചു വന്നത് എന്ന് ഹദീസിന്റെ കിതാബുകളിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് കുടുംബ ബന്ധം ഒരിക്കലും മുറിക്കാൻ പാടില്ല. അതുപോലെ ബറക്കത്ത് ലഭിക്കുന്ന മൂന്നാമത്തെ വഴി, വലിയവരെ ആദരിക്കുക, വലിയവരെ ബഹുമാനിക്കുക, വലിയവരെ മാനിക്കുക. അവർക്ക് കൊടുക്കേണ്ട അധികാരം, അവർക്ക് കൊടുക്കേണ്ട സീറ്റ് നമ്മൾ നിർബന്ധമായും കൊടുത്തോളണം. അള്ളാഹു റസൂൽ പറഞ്ഞ ഒരു ഹദീസ് ഉണ്ട്, അൽ ബറക്കത്തു മഅ അകാരിബിഹിം, ബറക്കത്ത് വലിയ ആളുകളുടെ കൂടെയാണ്. നമ്മളെ വീട്ടിൽ വലിയ വയസ്സായ വല്യമ്മയും വല്യപ്പയൊക്കെ ഉണ്ടാവും. അവര് നമ്മളെ വീട്ടിലൊരു മൂലൊക്കെ നിർത്തേണ്ട ആളുകളല്ല. അവർക്കാണ് എ സി വെച്ച് കൊടുക്കേണ്ടത്, അവർക്കാണ് നല്ല സൗകര്യം ചെയ്തു കൊടുക്കേണ്ടത്. എന്നാ അവരെന്ത് ചെയ്യും? വംശനാശ ഭീഷണിയായി പല ആളുകളും വീട്ടിൽ നിന്ന് ഇറക്കി വിടും. വയസ്സായില്ലേ, ഓലോട് പറഞ്ഞ് നിങ്ങൾ ജ്യേഷ്ഠൻ്റെ അടുക്ക് പോയിക്കോളൂ, എനിക്ക് നോക്കാനൊന്നും ആവൂല എന്ന്. ജ്യേഷ്ഠൻ പറയും നിങ്ങൾ പെങ്ങളോടുക്ക് പോയിക്കോളൂ, എനിക്ക് നോക്കാനൊന്നും ആവൂല എന്ന്. പ്രിയമുള്ളവരെ, വയസ്സായ ഉമ്മിപ്പും വീട്ടിലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ബർക്കത്തെന്ന് പറയുന്നത്. അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കല്ല വേണ്ടത്, വീടിൻ്റെ ഏറ്റവും നല്ല സൗകര്യമുള്ള സ്ഥലത്ത് അവരെ താമസിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ നാട്ടിലുള്ള കാരണവന്മാരൊക്കെ ഉണ്ടാവും, അവരെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം. അവരെന്തെങ്കിലും പറഞ്ഞു, നിങ്ങൾ ആരാ അത് പറയാൻ, എന്നോട് പറയാനാതാരാ, ഞാൻ അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ വലിയൊരു സംഭവമാണ്, എനിക്ക് നല്ല ആരോഗ്യമുണ്ട്. എത്ര കാലം ഉണ്ടാവുക, എത്ര കാലം ഉണ്ടാവുക? ഈ വലിയ ആളുകളും നമ്മളെപ്പോലെ ജീവിച്ച ആളുകളായിരിക്കും. അവരുടെ അവസ്ഥ കണ്ടില്ലേ? അതുപോലെ തന്നെ നമ്മളെ അവസ്ഥ മാറും, ആരോഗ്യമൊക്കെ ക്ഷയിച്ചു പോകും, നമ്മളെ അഹങ്കാരമൊക്കെ അവിടെ നിൽക്കും, രോഗത്തിന് നമ്മൾ അടിമപ്പെടും. അള്ളാഹു കാക്കട്ടെ. മരിക്കുന്നത് വരെ രോഗമില്ലാതെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, വലിയവരെ ബഹുമാനിക്കണം, വലിയവരുടെ വാക്കുകൾ സ്വീകരിക്കണം. അവരെന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ ആരാടാ അത് പറയാൻ? ചില മഹല്ലുകളിലൊക്കെ കമ്മിറ്റി യോഗം നടക്കുമ്പോൾ കാരണവന്മാർ നീച്ചിട്ട് മിണ്ടായിരിക്കുന്ന അറിയുമ്പോൾ ചില വലിയ ചിലപ്പോൾ കുറച്ച് ജോലിയും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളാണെങ്കിൽ നിങ്ങൾ ആരാ അത് പറയാൻ, ഞാനാണ് ഇവിടുത്തെ ചേമ്പ്, ഞാനാണ് ഇവിടുത്തെ വലിയ മുതലാളി, ആ നിങ്ങളവിടെ ഇരിക്കും, നിങ്ങൾ വലിയൊരു കാരണമില്ല നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ സംസാരിക്കാറുണ്ട്. ഓനക്ക് ആ സംസാരം തന്നെ ഉണ്ടാവുള്ളൂ, ബർക്കത്ത് അള്ളാഹു എടുത്തു കളയുമെന്ന് പ്രത്യേകം നമ്മൾ ഓർക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കൾ ഇരിക്കുമ്പോൾ അവർക്ക് കുടിക്കാൻ ഒരാൾ വെള്ളം കൊണ്ടുവന്നു, കുടിക്കാൻ എന്തോ ഒരു സാധനം കൊണ്ടുവന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫസ്റ്റ് കുടിക്കാതെ മറ്റുള്ള സഹാബിമാർക്കൊന്നും കൊടുക്കാതെ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു കൊടുക്കുകയാണ്. എന്താ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ആദ്യം കൊടുത്തത്? അവിടെ ഉമർ റളിയല്ലാഹു അൻഹുണ്ട്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുണ്ട്, അലി റളിയല്ലാഹു അൻഹുണ്ട്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുണ്ട്. ഓൽക്കൊന്നും കൊടുക്കാതെ ആദ്യം റസൂലുള്ള വെള്ളം കുടിക്കാൻ കൊടുത്തത് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനാണ്. അതിന്റെ കാരണം എന്താണെന്നറിയോ? വയസ്സിനെ മാനിച്ചു എന്നുള്ളതാണ്. വയസ്സിനെ മാനിച്ചു എന്നുള്ളതാണ്. എല്ലാരേക്കായും കൂടുതൽ വയസ്സ് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വയസ്സായ ആളുകളെ ബഹുമാനിക്കുകയും അവരുടെ വാക്കുകൾ കേൾക്കുകയും ചെയ്യുക. അതുപോലെ ബറക്കത്ത് ലഭിക്കുന്ന മറ്റൊരു വഴിയാണ് അദ്ദുആഉ, ധാരാളം പ്രാർത്ഥിക്കുക. പ്രത്യേകം ഈ പരിശുദ്ധമായ rajab masam വരുമ്പോൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് പ്രാർത്ഥിക്കാൻ അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. റജബിൽ മാത്രമല്ല, അല്ലാത്ത സമയങ്ങളിലും ദിവസങ്ങളിലൊക്കെ മാസങ്ങളിൽ നമ്മൾ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യണം. രണ്ട് കരങ്ങളും അള്ളാഹുവിനെ ഉയർത്തി നമ്മൾ അള്ളാഹുവിനോട് ബറക്കത്ത് ചോദിക്കണം. എന്നാൽ അള്ളാഹു ബറക്കത്ത് നൽകും. അപ്പോൾ മറ്റൊരു വിഷയമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു വിഷയമാണ് സുന്നത്തായ കർമ്മങ്ങൾ ധാരാളം ചെയ്യണം. റവാത്തിബ് നിസ്കരിക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം, മുത്തുനബിയുടെ പാത പിൻപറ്റണം, ബിസ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മി ചെല്ലണം. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ചെല്ലണം. വീടിൻ്റെ ഡോറ് രാത്രി അടക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണം. ഡോറ് തുറക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലണം. അങ്ങനെ സുന്നത്തായ കർമ്മങ്ങൾ നമ്മൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളെ എല്ലാ മേഖലകളിലും അള്ളാഹു ബറക്കത്ത് നൽകുമെന്നുള്ളതാണ്. അതുപോലെ സ്വതക്ക അധികരിപ്പിക്കുക. ഒരാൾ സ്വതക്ക അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അവനിക്ക് ബറക്കത്തിന് വേണ്ടി, സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യുമത്രേ. ആരാ പഠിപ്പിച്ചത്? ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ. അതുപോലെ ഏഴാമത്തെ വിഷയം അശ്ശുക്റു, നന്ദി ചെയ്യുക. അള്ളാഹു ഒരു രൂപ തന്നാൽ അൽഹംദുലില്ലാ പറയുക, ശുക്റിൻ്റെ സുജൂദ് ചെയ്യുക. അള്ളാഹു ഒരു കുട്ടിയെ തന്നാൽ അൽഹംദുലില്ലാ പറയുക. അള്ളാഹു വീട് തന്നാൽ അൽഹംദുലില്ലാ പറയുക. ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും. നമ്മൾ നന്ദി ചെയ്താൽ അള്ളാഹു ധാരാളം ബർക്കത്ത് നൽകും. അള്ളാഹുവേ, ബറക്കത്ത് നൽകുന്നവരുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങൾ ഉൾപ്പെടുത്തണേ റഹ്മാനെ. സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, അഭിമാനം നൽകണേ അല്ലാ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ മേഖലയിലും ബർക്കത്ത് കൊടുക്കണേ അല്ലാ. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നത്, ശാരീരികമായ പ്രയാസം അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ഉദ്ദേശങ്ങൾ മുഴുവനും നിനക്കറിയാം റബ്ബേ, അതൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങൾ ആക്കിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. പരാജയം നൽകല്ല അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. മുത്തുനബിയെ സ്വപ്നം കാണാനും സിയാറത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. വേദനകൾ ശിഫയാക്കണേ അല്ലാ. പൈശാചികമായ സിഹ്ർ കണ്ണേറുകളെ തൊട്ട്, അസൂയാലുക്കളെ തൊട്ട്, ശത്രുക്കളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ പാവപ്പെട്ട മാതാപിതാക്കൾക്ക്, ഭാര്യ മക്കൾ, കുടുംബക്കാർ, ജ്യേഷ്ഠന്മാർ, അനിയത്തിമാർ, ജ്യേഷ്ഠത്തിമാർ, അതുപോലെ തന്നെ അവരെ ഭാര്യ മക്കൾ, കുടുംബക്കാർ, ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്, സഹായിച്ചവരുണ്ട്, ഭക്ഷണം തന്നവരുണ്ട്, അയൽവാസികളുണ്ട്, കൂട്ടുകാരുണ്ട് റബ്ബേ, വല്ലുപ്പ വല്ലുമ്മമാർ, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യം ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. സ്വർഗം നൽകണേ അല്ലാ, നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ, നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീന യാ അർഹമർ റാഹിമീന യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.